യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നിയോഗപ്രാർത്ഥനയിലൂടെ ഓരോ ദിവസവും സർവശക്തനായ ദൈവത്താലും ദൈവത്തിൻ്റെ ശക്തിയുള്ള വചനത്താലും ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. നമുക്ക് ദൈവത്തോട് നന്ദി പറഞ്ഞൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനം നിയോഗപ്രാർത്ഥനയിലൂടെ കേട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളെ, ഓരോ കുടുംബങ്ങളെ അങ്ങ് ഏറ്റെടുക്കുക, അനുഗ്രഹമാക്കണമേ. അവരുടെ മേലൊരു വിടുതലിനെ അങ്ങ് അയക്കുന്നതിന് നന്ദി. അവരെ അത്ഭുതകരമായി സഹായിക്കുന്നതിന് നന്ദി. അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് അവർ വിടുതൽ അനുഭവിക്കുന്നതിന് നന്ദി. കർത്താവെ, ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി അങ്ങയുടെ സ്നേഹത്തിന്, കരുതലിന്, പ്രാർത്ഥനയ്ക്കെല്ലാം നന്ദി പറയുന്നു. ഇതൊരവസരത്തെ നന്ദിയോടെ ഓർക്കുന്നു. ദൈവത്തിനെല്ലാം മഹത്വവും നൽകി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക് നൽകുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും അങ്ങ് അനുഗ്രഹിക്കണമേ, അങ്ങ് സഹായിക്കണമേ, അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇന്ന് നമ്മൾ കേൾക്കുന്ന ദൈവവചനത്തിലേക്ക് നമുക്ക് ശ്രദ്ധയോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ വരാം. ഈ വചനം കേൾക്കുമ്പോൾ ദൈവമേ, അതെനിക്ക് മനസ്സിലാകണമേ എന്ന് പ്രാർത്ഥിക്കുക. എനിക്കത് മനസ്സിലാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എന്നിവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ വേണം ദൈവത്താൽ, ദൈവവചനത്താൽ അനുഗ്രഹിക്കപ്പെട്ട് വളർന്നു വരണം, കയറി വരണം. ഒരു പുതിയ അനുഗ്രഹമുള്ളൊരു തലമുറയെ ദൈവവചനത്തിലൂടെ രൂപപ്പെടുത്തിയെടുക്കണം എന്നവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. ഒത്തിരി സ്വപ്നങ്ങളുള്ളവരുണ്ട്, പ്രതീക്ഷകളോടെ ജീവിക്കുന്നവരുണ്ട്, വഴിതെറ്റിപ്പോയവരുണ്ട്, മാറിപ്പോയവരുണ്ട്, വിശ്വാസത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നവരുണ്ട്, എല്ലാത്തിനെയും വിമർശിക്കുന്നവരുണ്ട്. ആരുമായിരുന്നാലും അവരെ യേശുവിൻ്റെ സ്നേഹത്തോട് ചേർത്ത് വച്ച് ഇന്ന് വചനം കേട്ട് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 51-ാം അധ്യായം 1 മുതലുള്ള വാക്യമാണ്. കർത്താവിനെ അന്വേഷിക്കുന്നവരെ, രക്ഷ തേടുന്നവരെ എൻ്റെ വാക്കു കേൾക്കുവിൻ. ആരെയാണ് ദൈവത്തെ അന്വേഷിക്കുന്നവർ? ഞാനും നിങ്ങളുമാണ്. രക്ഷ തേടുന്നവർ, ഒരനുഗ്രഹം പ്രതീക്ഷിക്കുന്നവർ, ഒരു വിടുതൽ പ്രതീക്ഷിക്കുന്നവർ, ഒരു നന്മ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർ, എൻ്റെ വാക്കു കേൾക്കുവിൻ, ദൈവത്തിൻ്റെ വാക്കു കേൾക്കുവിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും നോക്കുവിൻ.
നിങ്ങൾ ശ്രദ്ധയോടെ നോക്കുവിൻ. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിങ്ങളെ കുഴിച്ചെടുത്ത ഖനീഗർഭത്തിലേക്ക് നോക്കുവിൻ. രണ്ടാമത്തെ വാക്യം, നിങ്ങളുടെ പിതാവായ അബ്രാഹത്തെയും നിങ്ങളെ വഹിച്ച സാറയെയും നോക്കുവിൻ. അബ്രഹാം ഏകനായിരിക്കെ ഞാൻ അവനെ വിളിച്ചു, ഞാൻ അവനെ അനുഗ്രഹിച്ചു, അവൻ വർദ്ധിച്ചു പെരുകി. ഒരാളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വന്നപ്പോൾ വർദ്ധിച്ചു പെരുകി എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ആ വ്യക്തിയുടെ മേൽ അനുഗ്രഹം വന്നപ്പോൾ തകർന്നുവെന്നോ തളർന്നുവെന്നോ പരാജയപ്പെട്ടുവെന്നോ അല്ല, വർദ്ധിച്ചു പെരുകി. അനുഗ്രഹത്തിൻ്റെ ഒരു ഇഫക്റ്റാണത്. സർവശക്തനായ ദൈവത്താലും ദൈവത്തിൻ്റെ വചനത്താലും ഇന്നും അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹമുള്ളവർ അറിയുക, ആ അനുഗ്രഹം നിങ്ങളെ വളർത്തും, ആ അനുഗ്രഹം നിങ്ങളെ വർദ്ധിപ്പിക്കും. ആ ഒരു അനുഗ്രഹം നിനക്കൊരു സന്തോഷത്തിന് കാരണമാകും. വർദ്ധിച്ചു പെരുകി. മൂന്നാമത്തെ വാക്യം, കർത്താവ് സീയോനെ ആശ്വസിപ്പിക്കും, അവളുടെ വിജനപ്രദേശങ്ങളെ സാന്ത്വനപ്പെടുത്തും, അവളുടെ മരുപ്രദേശങ്ങളെ ഏദൻ പോലെയും മണലാരണ്യങ്ങളെ കർത്താവിൻ്റെ തോട്ടം പോലെയും ആക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം ഏത് വിധത്തിലേക്കത് ട്രാൻസ്ഫോം ചെയ്യും, ഏത് വിധത്തിൽ അത് മാറ്റമുണ്ടാകും. അതെഴുതിയിരിക്കുന്ന വാക്യം, മൂന്നാമത്തെ വാക്യം, ആശ്വസിപ്പിക്കുമെന്ന് മാത്രമല്ല, അവളുടെ വിജനപ്രദേശങ്ങൾ സാന്ത്വനപ്പെടുത്തും എന്ന് മാത്രമല്ല, അവളുടെ മരുപ്രദേശങ്ങളെ ഏദൻ പോലെയും, മരുപ്പൊന്നുമില്ലാതിരുന്ന സാഹചര്യത്തെ ഏദൻ പോലെയും, മണലാരണ്യങ്ങളെ വെറും മണലായി മരുഭൂമി പോലെ കിടന്നതിനെ കർത്താവിൻ്റെ തോട്ടം പോലെയും ആക്കും. അടുത്തതോ, സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപനങ്ങളും അവളിൽ നിറയും. നോക്കൂ, ഇതാണ് നോക്കുക. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്ക് നോക്കുക, അബ്രാഹത്തിലേക്ക് നോക്കുക, സാറായിലേക്ക് നോക്കുക. ഏകനായി വിളിച്ച് വേർതിരിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചു പെരുകി, വർദ്ധിച്ചു. അതിനുശേഷമോ ആ അന്തരീക്ഷം തന്നെ മാറി. അവിടെ സന്തോഷവും ആനന്ദ ആലാപനങ്ങളും പാട്ടുകളും നന്ദി പ്രകടനങ്ങളും ഉയരത്തക്ക വിധം അനുഗ്രഹം അവിടെ കൂടി വന്നു.
ഇതെൻ്റെ കുടുംബത്തിനകത്ത് ഇന്ന് നടക്കണം, ഇന്ന് എൻ്റെ തലമുറയിൽ ഇത് നടക്കണം, എൻ്റെ യുവതി യുവാക്കളിൽ നടക്കണം, അവർ വർദ്ധിച്ചു വരാൻ, അനുഗ്രഹത്തിൽ കയറി വരാൻ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചത് എന്തെന്നറിയാമോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ 10ാം ക്ലാസ് +2 ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, യുവതി യുവാക്കളുണ്ട്, ഒത്തിരി നല്ല സ്വപ്നങ്ങളോടുകൂടി വിവിധ ഭാഷകൾ പഠിക്കുന്നവരുണ്ട്, IELTS OET exam എഴുതുന്നവരുണ്ട്, യൂറോപ്യൻ രാജ്യത്ത് പോകണം, ദുബായിൽ പോകണം, വിസിറ്റിംഗ് വിസയ്ക്ക് പോകണം, ഇന്ന ജോലി കിട്ടിയിരുന്നെങ്കിൽ, ഒരു ഗവൺമെൻറ് ജോലി ലഭിച്ചിരുന്നെങ്കിൽ, ഒരു ടീച്ചറായിട്ടൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ, ഗവൺമെൻറ് ജോലി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെ ദൈവം ഈ വചനത്തിലൂടെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. നിങ്ങളെ ഈ വചനത്തിലൂടെ ദൈവം നിങ്ങളുടെ ജീവിതം ഇന്ന് ഉണങ്ങി വരണ്ട മണലാരണ്യം പോലെ ആണെങ്കിലും അത് ഒരു പൂന്തോട്ടം പോലെ, ഏദൻ തോട്ടം പോലെ ആക്കാൻ സ്വർഗത്തിലെ ദൈവത്തിന് ഇന്ന് സാധിക്കും. ഇന്ന് സാധിക്കും. എൻ്റെ അവസ്ഥകൾ ഇന്ന് മണലാരണ്യം പോലെ ഉണങ്ങി വരണ്ട മരുഭൂമി പോലെയാണെന്ന് തോന്നുന്നുവോ? വിജനപ്രദേശം പോലെ തോന്നുന്നുവോ? കർത്താവിൻ്റെ തോട്ടം പോലെ ആക്കുമെന്നാണ്. തന്നെ ആകൂന്നല്ല, ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ആയിക്കോളും, അതൊക്കെ അതിൻ്റെ ഭാഗമായി അങ്ങനെ വന്നോളും എന്നല്ല, അത് ആക്കുമെന്നാണ്. തോട്ടം പോലെ ആക്കും, ഏദൻ പോലെ അതാകും എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു കാര്യമാക്കി മാറ്റുന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചാണ്. നിങ്ങൾക്കൊരു നല്ല കാലം ദൈവം ഒരുക്കിത്തരും, അത് കൊണ്ടുവന്ന് തരും. ഇതെന്തിനാ ഈ പുസ്തകത്തിനകത്ത് എഴുതിയത്? എന്തിനാ അത് നമ്മൾ വായിക്കുന്നത്? എന്തിനാ അത് പ്രസംഗിക്കുന്നത്? ദൈവത്തിൻ്റെ കരം വെളിപ്പെടുമ്പോൾ ഇന്നത്തെ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുമെന്ന് സ്വർഗത്തിലെ ദൈവം പ്രഖ്യാപിച്ചതാണ് ഈ വചനത്തിലൂടെ. ദൈവത്തിൻ്റെ പ്രഖ്യാപനമാണത്. ഇന്ന് മനസ്സും അടുത്ത് ഡെസ്പായി ഡൗണായി പരാജയ ഭീതിയിൽ ഇരിക്കരുത്, പരാജയ ഭീതിയിലാകരുത്, നിരാശ കൊണ്ട് തകർന്നിരിക്കരുത്. മാതാപിതാക്കളെന്ന നിലയിലാണോ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ അവരുടെ ജീവിതത്തെ നോക്കിയിട്ട് പറയണം, അവർ അനുഗ്രഹിച്ചു വർദ്ധിച്ചു വരും, അവർ ദൈവാനുഗ്രഹത്തിൽ കയറി വരും, അവർ ഒരു നല്ല ഒരു നിലയിൽ അവർ ദൈവനാമത്തിൽ എത്തിച്ചേരും, അവർക്കൊരു നല്ല അവരിലൂടെ എൻ്റെ കുടുംബം കുറേ കൂടി സന്തോഷത്തിലാകും, അനുഗ്രഹത്തിലാകും. ഞാൻ പ്രാർത്ഥിക്കുന്ന വേറൊരു കാര്യമുണ്ട്. പഠിച്ചു എവിടെ എത്താൻ പറ്റാത്ത നിലയിൽ നിൽക്കുന്നവരുണ്ട്, ഒരു നല്ല ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരം കിട്ടാതെ മണലാരണ്യം പോലെ ജീവിതത്തെ ഉണങ്ങി വരണ്ട മണൽ പോലെ കിടക്കുന്നവരുണ്ട്. മാറ്റം വരും, ദൈവത്തിൻ്റെ കരം അവിടെ വെളിപ്പെടും. ഇന്ന് പ്രാർത്ഥിക്കാൻ പോവാണ്, ഇന്ന് സത്യസന്ധമായി പ്രാർത്ഥിക്കാൻ പോവാണ്. മദ്യത്തിനോ മയക്കുമരുന്നിനോ ലഹരിക്കോ തെറ്റായ ബന്ധങ്ങൾക്കോ അടിമപ്പെട്ടു പോയ ഏതെങ്കിലും യുവതി യുവാക്കൾ, അവരെ പ്രതി മാതാപിതാക്കൾ കേൾക്കുന്നവരുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഇന്നൊരു അത്ഭുതം ഉണ്ടാകുമെന്ന് വിശ്വസിക്ക്. എഴുതിയിട്ടൊരു നിയോഗത്തിൻ ഇതൊന്നും ഇല്ലേ പോലും ഇന്ന് ഇതുവേണ്ടി പ്രാർത്ഥിക്കണം.
ഈ വചനം കേൾക്കുന്നത് ഒരു നാടകം കണ്ട് കേട്ട് പോകുന്നത് പോലെ പോകാനല്ല. ഈ കേട്ട വചനത്തിൻ്റെ ഇഫക്റ്റ് അവിടെ വെളിപ്പെടണം. ഈ വചനത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെടണം. ഈ വചനത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ ആ തലമുറയിൽ വെളിപ്പെട്ടു വരണം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുക. കർത്താവേ, അങ്ങയുടെ വചനം ഞങ്ങൾ ഓർക്കുകയാണ്. നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനി ഗർഭത്തിലേക്കും നോക്കുവിൻ. അബ്രാഹത്തെ ഏകനായി വിളിച്ച് അവനെ അനുഗ്രഹിച്ച് അവനെ വർദ്ധിപ്പിച്ചു. ദൈവത്തിൻ്റെ അനുഗ്രഹം. ഈ നിയോഗ പ്രാർത്ഥനയും നിങ്ങളെ അനുഗ്രഹിക്കാൻ ദൈവം ഒരു സാഹചര്യം കണ്ടതാണ്. നിങ്ങളെ ദൈവം വിളിച്ച് വചനം കേൾപ്പിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് അത് അനുഭവിക്കാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം. നിയോഗ പ്രാർത്ഥനയിലേക്കൊന്ന് വരാം. ആ നിയോഗം എഴുതിയ പേപ്പർ കയ്യിൽ പിടിക്കാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മുഖം മനസ്സിൽ കാണാം, അവരുടെ ഭാവിയെ മനസ്സിൽ കാണാം, അവരുടെ സ്വഭാവത്തെ മനസ്സിൽ കാണാം, അവരുടെ പേര് മനസ്സിൽ കാണാം. നിങ്ങളുടെ കുടുംബത്തെ നോക്കാം. അവരിലൂടെ ഒരു കുടുംബം അനുഗ്രഹം, നിങ്ങളുടെ കുടുംബം അനുഗ്രഹമാകണം. എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിച്ചേ. കർത്താവ്, ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച ഞങ്ങളുടെ യുവതി യുവാക്കൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭാവി അനുഗ്രഹമാകണം. അവർ ദൈവത്തെ അറിയണം, ദൈവവചനം അറിയണം, അവർ ദൈവാനുഗ്രഹത്തോടെ കയറി വരണം, അവരൊരു ഉന്നത സ്ഥാനത്തെത്താൻ കഴിയണം, അവരുടെ കാര്യങ്ങൾ മനോഹരമായിട്ട് മാറണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. 10ാം ക്ലാസ് +2 ഒക്കെ പരീക്ഷ എഴുതുന്നവർ നന്നായിട്ട് പഠിക്കാനും വിജയിക്കാനും ഇതൊരു സാക്ഷ്യമായി തീരാനും ഇടവരണം. പ്രാർത്ഥിക്കാം. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് കേട്ട വചനത്തിലൂടെ അബ്രാഹത്തെ ഏകനായി വിളിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചതുപോലെ, ദൈവമേ, ആ മണലാരണ്യത്തെ ദൈവത്തിൻ്റെ തോട്ടം പോലെ ആക്കിയതുപോലെ, ഏദൻ പോലെ അതിനെ മാറ്റിയതുപോലെ, ദൈവമേ, ഈ കുടുംബത്തെ, ഈ തലമുറയെ, യുവതി യുവാക്കളെ, കുഞ്ഞുങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ഇവരെ സംരക്ഷിക്കണമേ, ഇവരെ സംരക്ഷിക്കണമേ. ഒരു സാക്ഷ്യം പറയാൻ ഈ ജനത്തെ ഒരുക്കണമേ, ഒരു സാക്ഷ്യത്തിനായി ഈ ജനത്തെ ഒരുക്കണമേ. അങ്ങ് ജീവിക്കുന്ന ദൈവമെന്ന് തെളിയിക്കുന്ന അത്ഭുതങ്ങൾ ഇവരിൽ സംഭവിക്കണമേ, ഇവരിൽ സംഭവിക്കണമേ. ഇവരുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, ഇവരുടെ കൂട്ടായ്മയെ വർദ്ധിപ്പിക്കണമേ, ആത്മാവിൽ നിറവ് കൊടുക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും കാത്തുകൊള്ളണമേ. സമ്പത്തും ഐശ്വര്യവും നല്ല ഭാവിയും ഭാഗ്യവും എല്ലാം ഇവർക്ക് കൊടുക്കണമേ. ഈശോയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയരെ, ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ ഓർത്തിട്ടുണ്ട്, ഇത് അയച്ചു കൊടുത്തവരെ ഓർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ ശുശ്രൂഷയുടെ ഭാഗമായി നിൽക്കുന്നവരെ ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ഓർക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് 5:30 കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. ആമേൻ.